Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്നത്തെ current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് തിരുവോണമാണ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, അപ്പൊ ഇന്ന് തിരുവോണമായിട്ട് എല്ലാവരും മിക്കവാറും എനിക്ക് തോന്നുന്നു രാവിലെ എഴുന്നേറ്റിട്ടുണ്ടാവും. രാവിലെ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ എത്ര പേര് ഇപ്പോഴും കുറെ പേരൊന്നും പൂക്കളം ഇടാറില്ല. ഇപ്പൊ റെഡിമെയ്ഡ് പൂക്കളൊക്കെ വാങ്ങാറുണ്ട്. ചില ആൾക്കാർ വീണ്ടും പൂക്കളം തന്നെ. ഇപ്പൊ എന്റെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിൽ ഞാൻ നോക്കിയപ്പോ കുറേ പേര് റെഡിമെയ്ഡ് പൂക്കളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോ ഞാനും വാങ്ങിച്ചു പൂക്കളം. പൂക്കളം മീൻസ് റെഡിമെയ്ഡ് പൂക്കളല്ല, ഒറിജിനൽ പൂ വാങ്ങിച്ചു. അതുകൊണ്ട് പൂക്കളൊക്കെ ഇടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് 8 മണിക്ക് current affairs സെഷൻ ഉണ്ടല്ലോ എന്ന്. അപ്പൊ അത് കഴിഞ്ഞ് പോയി പൂക്കളിടും. നിങ്ങളെങ്ങനെയാണ് എഴുന്നേറ്റോ? നേരത്തെ എഴുന്നേറ്റ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടോ? പണ്ടൊക്കെ പുതിയ ഡ്രസ്സ് ഇടാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇപ്പൊ അങ്ങനെ അത്ര നമുക്ക് തോന്നുന്ന സമയത്തൊക്കെ ഡ്രസ്സ് എടുക്കുമല്ലേ, അതുകൊണ്ട് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും കാണുന്നുണ്ടാവില്ല അല്ലെ? അനസ്, യെസ്, തീർച്ചയായും ഉറപ്പായിട്ടും അനസ് രാവിലെ തന്നെ ഇങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുവാണ്. ബഫറിംഗ് ഉണ്ടോ? വീഡിയോ ഓഫ് ചെയ്യണോ? ഒന്ന് പറയാവോ? ബഫറിംഗ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബഫറിംഗ് ഉണ്ടെങ്കിൽ പറയണേ, വീഡിയോ ഓഫ് ചെയ്യാനാണേ. Ravichandra, good morning Ravichandra. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് എന്തായാലും കടക്കാം അല്ലെ? ആദ്യത്തെ ചോദ്യം ഇതാണ്. രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ചത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക. ഏത് സംസ്ഥാനമാണ് രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ചത്? ആരാണ് രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ചത്? ആരാണ്? തമിഴ്നാടാണോ, കേരളമാണോ, ആന്ധ്രാപ്രദേശാണോ, കർണാടകയാണോ? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാ. അറിയാവോ രാജ്യത്ത് ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിച്ചത് ആരാണ്? ആൻസർ നോക്കാം. യെസ്, ഓപ്ഷൻ ബി കേരളമാണ്. അതെ, ഓപ്ഷൻ ബി ആണ്, കേരളമാണ് വയോജന കമ്മീഷൻ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് രൂപീകരിച്ചത് കേട്ടോ. സ്വാധീൻ ഹായ് ജ്യോതി. ഹായ് ജ്യോതി അല്ല, ഹായ് സ്വാധീൻ.
അനസ് ബി ആണ്, ശരിയാണ്, കേരളമാണ് കേട്ടോ. അപ്പോ നമ്മുടെ ആദ്യമായിട്ട് തന്നെ രാജ്യത്ത് വയോജന കമ്മീഷൻ രൂപീകരിച്ച കേരളമാണ്. അതിന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ കെ സോമപ്രസാദ് ആണ് ആദ്യത്തെ chairman. K Somaprasad. Pillai Ramakrishnan, Lopez Mathew, EM Radha ഇവരൊക്കെ എന്തായിരുന്നു? ഇതിലെ അംഗങ്ങളാണ്, ഈ കമ്മീഷന്റെ അംഗങ്ങളാണ്. ഒരു ചെയർപേഴ്സൺ അടക്കം 4 അംഗങ്ങളാണ് ഇതിലുള്ളത്. ഒരു ചെയർപേഴ്സൺ അടക്കം 4 അംഗങ്ങളാണുള്ളത്. ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും ഔദ്യോഗിക കാലാവധി സ്ഥാനം ഏറ്റെടുത്ത തീയതി മുതൽ 3 വർഷം വരെയാണ്. അപ്പൊ ടെന്യൂർ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 3 ഇയേഴ്സ് വരെയാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത്. ചെയർപേഴ്സണ് ഗവൺമെന്റിന്റെ സെക്രട്ടറിയുടെ പദവി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഗവൺമെന്റ് സെക്രട്ടറി പദവി ഉണ്ടാവും ചെയർപേഴ്സണ്. 60 വയസ്സിന് മുകളിലുള്ളവർക്ക്, അതായത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം ഇവ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംസ്ഥാനത്തെ വയോജന കമ്മീഷൻ വരുന്നത്. ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ് ഇതിന്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം ഇതാണ്. പ്രധാനമന്ത്രി സ്വാനിധി പദ്ധതി ആരംഭിച്ചത് 2010, 2015, 2020, 2025. സ്വാനിധിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ന്യൂസുകൾ വരുന്നുണ്ട്. സോ സ്വാനിധി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കീമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. പ്രധാനമന്ത്രി സ്വാനിധി പദ്ധതി ആരംഭിച്ചത് എപ്പോഴാണ് അറിയാവോ? 2010-ലാണോ? സ്വാധീൻ ബി ആണ് പറയുന്നത്. 2010, 2015, 2020, 2025. നേരത്തെ ആണോ പറഞ്ഞത്? അറിയാവോ? നോക്കാം, ആൻസർ നോക്കാം ഏതാ വരുന്നേന്ന്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 2020 വരുന്നത് കേട്ടോ. പ്രധാനമന്ത്രി സ്വാനിധി പദ്ധതി ആരംഭിച്ചത് 2020-ലാണ്. ഓക്കെ, എപ്പോഴാണ്? 2020-ലാണ്. 2020-ലാണ് പ്രധാനമന്ത്രി സ്വാനിധി പദ്ധതി ആരംഭിച്ചത്. ഇനി ഈ പ്രധാനമന്ത്രി സ്വാനിധി പദ്ധതി സ്വാധീൻ സി ആണ് പറയുന്നത്. 2030 വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും ഇപ്പൊ ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്വാനിധി എന്ന് പറയുമ്പോ എന്താ? തെരുവ് കച്ചവടക്കാർക്ക് താങ്ങാവുന്ന വായ്പകൾ, ചെറുകിട വായ്പകൾ കൊടുക്കുക. അപ്പൊ ഇത് ഭവന നഗരകാര്യ മന്ത്രാലയം, ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് ആരംഭിച്ച പ്രത്യേക മൈക്രോ ക്രെഡിറ്റ് പദ്ധതിയിലൂടെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ പദ്ധതിയുടെ പേരാണ് PM Svanidhi എന്ന് പറയുന്നത്. സ്വാനിധിന്റെ meaning PM street vendors Atmanirbhar നിധിയാണ് സ്വാനിധി എന്ന് പറയുന്നത്. അനസ് ശരിയാണ് കേട്ടോ.
അടുത്ത നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ മാനുഫാക്ചറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? Shri Gajendra Singh Shekhawat, Shri Kiren Rijiju, doctor Jitendra Singh, Shri CR Patil. ആരാണ്? അശ്വതി എവിടായിരുന്നു? ഇന്നലെ കണ്ടില്ലല്ലോ. ഓണായിട്ട് എന്താ പരിപാടി? ഇന്ത്യയിലെ ആദ്യത്തെ ബയോ മാനുഫാക്ചറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തത് എവിടെയാ? ആരാണ്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യാ. ആരാണ്? ആൻസർ നോക്കാം ആരാണെന്ന്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് വരുന്നത്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് വരുന്നത് കേട്ടോ. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ് വരുന്നത്. അപ്പോ ഇത് മിനിസ്റ്റേഴ്സ് ആണ്, ഇതെല്ലാം ഈ നാലെണ്ണം മിനിസ്റ്റേഴ്സ് ആണ്. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മിനിസ്റ്റർ ആണ്. Okay, Ministry of Science and Technology ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി അടുത്തത് ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഉണ്ട്. Okay, Shri Gajendra Singh Shekhawat Ministry of കൾച്ചറിന്റെ ഹെഡാണ്. മിനിസ്ട്രി ഓഫ് കൾച്ചറിന്റെ ഹെഡാണ്. ഇനി അടുത്തത് മിനിസ്ട്രി ഓഫ് പാർലമെന്ററി അഫയേഴ്സ് നോക്കുന്നത് ശ്രീ കിരൺ റിജിജു ആണ്. മിനിസ്ട്രി ഓഫ് പാർലമെന്ററി അഫയേഴ്സ് നോക്കുന്നത് ശ്രീ കിരൺ റിജിജു ആണ്. മിനിസ്ട്രി ഓഫ് ജൽ ശക്തി നോക്കുന്നത് ശ്രീ CR പാട്ടീലാണ് വരുന്നത് കേട്ടോ. അനസ് പാസ്സാന്നുള്ളത് കണ്ടു, ഞാൻ കണ്ടു, അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തു അല്ലെ? എന്തിനാ ഡിലീറ്റ് ചെയ്തേ? കണ്ടു ഞാൻ ഓൾറെഡി. അടുത്തത് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക സർവേയിൽ വ്യാവസായിക തൊഴിൽ വളർച്ചയിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക സർവേയിൽ വ്യാവസായിക തൊഴിൽ വളർച്ചയിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് എടുത്തിരിക്കും, current affairs എടുത്തിരിക്കും. അശ്വതി എ ആണ്.
നിങ്ങളുടെ ഡെഡിക്കേഷനും ഞാൻ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് ക്ലാസ്സിൽ വരുന്നില്ലേ, അത് വലിയൊരു കാര്യം തന്നെയാണ്. ഓണായിട്ട് പോലും ഇതിന്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് എക്സാം വരുമ്പോൾ കിട്ടും. ആൻസർ നോക്കാം, ഏതാ വരുന്നതെന്ന് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, തമിഴ്നാട് തന്നെയാണ് വരുന്നത്. അപ്പോൾ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക് മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വാർഷിക സർവേയിൽ വ്യവസായിക തൊഴിൽ വളർച്ചയിൽ ഏറ്റവും മുന്നിലുള്ളത് തമിഴ്നാടാണ് കേട്ടോ. ഇനി ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂരു, തൂത്തുക്കുടി. എവിടെയാണ് ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം വരുന്നത്? അനസ്, ഞാൻ ഓൾറെഡി എ ലോക്ക് ചെയ്തു, എ ശരിയുമാണ് അനസ്. രവിചന്ദ്ര എ ശരിയാണ്. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂരു, തൂത്തുക്കുടി. എവിടെയാണ് ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത്? രണ്ടാമത്തെ ആണ്. അശ്വതി ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, അനസ് ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, തൂത്തുക്കുടിയിലാണ് ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് കേട്ടോ, തൂത്തുക്കുടിയിലാണ്. അടുത്തത്, കര നാവിക വ്യോമസേന റാൻ സംവാദ് 2025 എന്ന ത്രിരാഷ്ട്ര സൈനിക സംഭാഷണത്തിന് വേദിയായത് ഏതാ? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഒഡീഷ. ഏതാണ്? സ്വാതി നേരത്തെ ഡി തന്നെയായിരുന്നേ. കരനാവിക വ്യോമസേന റാൻ സംവാദ് 2025 എന്ന ത്രിരാഷ്ട്ര സൈനിക സംഭാഷണത്തിന് വേദിയായത് എവിടെയാണ്? ഏതാണ്? ഏതാണ് വേദിയായത്?
അപ്പൊ ഈ മൂന്ന് രാഷ്ട്രങ്ങളുമായിട്ടൊരു ഡ്രോൺ സംബന്ധമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അത് ഏതൊക്കെ രാഷ്ട്രങ്ങളായിട്ടാണ് മൂന്നെണ്ണം എന്നറിയാവോ? ഇന്ത്യ ഏതൊക്കെ രാഷ്ട്രങ്ങളായിട്ടാണ്? യെസ്, അതെ സ്വാതി, അശ്വതി, മധ്യപ്രദേശ്. ഏതൊക്കെ രാഷ്ട്രങ്ങളാണെന്ന് അറിയാവോ നിങ്ങക്ക്? ഏതൊക്കെ രാഷ്ട്രങ്ങളാണ് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? ആൻസർ നോക്കാം. യെസ്, അതെ അതെ സ്വാതി, മധ്യപ്രദേശിലാണ്. ഏതൊക്കെ രാഷ്ട്രങ്ങൾക്കെതിരായിട്ടാണ് ശരിക്കും ഇത് കൊണ്ടുവരുന്നത്, ഈ രൺ സംവാദ് 2025 എന്ന് പറയുന്നത് അറിയാവോ? ഏതൊക്കെ രാഷ്ട്രം? അതായത് നമ്മുടെ പാകിസ്ഥാൻ, നമ്മുടെ പാകിസ്ഥാനല്ല, പാകിസ്ഥാൻ, അതുപോലെ തന്നെ ചൈന, പിന്നെ ടർക്കി ഇല്ലേ, ടർക്കി, ഈ മൂന്ന് രാജ്യങ്ങളുടെ വാർഫെയർ ഡ്രോണിനൊക്കെ ഇമ്പാക്റ്റിന്റെ ഫലമായിട്ടാണ് ശരിക്കും എന്തായിരുന്നു നമ്മളിത് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇതിന്റെ നമുക്ക് നോക്കുവാണെങ്കിൽ air staff chief AP Singh ആണ്. AP Singh ആണ് chief of the air staff എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചീഫ് ഓഫ് നേവൽ സ്റ്റാഫ് എന്ന് പറയുന്നത് ദിനേശ് കെ ത്രിപാഠി ആണ്. ഓക്കെ, ദിനേശ് കെ ത്രിപാഠി ആണ്. ഇനി ചീഫ് ഓഫ് ആർമി ചോദിച്ചു കഴിഞ്ഞാൽ ഉപേന്ദ്ര ദ്വിവേദി ആണ്. ഓക്കെ, ഉപേന്ദ്ര ദ്വിവേദി ആണ്. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനറൽ അനിൽ ചൗഹാൻ ആണ്. ജനറൽ അനിൽ ചൗഹാൻ ആണ് വരുന്നത്. ഇനി ഡിഫൻസ് മിനിസ്റ്റർ ചോദിച്ചു കഴിഞ്ഞാൽ രാജ്നാഥ് സിംഗ് ആണ് ഡിഫൻസ് മിനിസ്റ്റർ. ഓക്കെ, ഇതിന്റെ അടുത്തത് രാജ്യത്തെ ആദ്യത്തെ end to end semiconductor OSCAT, OSCAT എന്ന് പറയുമ്പോൾ ഓട്ടോസോ semiconductor assembly and test ആണ്. പൈലറ്റ് ലൈൻ ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്? എവിടെയാണ് രാജ്യത്തെ ആദ്യത്തെ end to end semiconductor OSAT pilot line facility ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്. ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്?
ഏത് സംസ്ഥാനത്താണ്? അശ്വതി ഡി ആണ് പറയുന്നത്. നോക്കാം, വേറെ ആർക്കും പറയണ്ടോ? അനസ് രവിചന്ദ്ര. ഇന്ന് ഓണായതുകൊണ്ട് ആരും കാണാനില്ലല്ലോ, സ്ഥിരമായിട്ടുള്ള ആൾക്കാരിനൊന്നും കാണാനില്ല ഓണായതുകൊണ്ട്. ആ രാവിലെ തിരക്കായിരിക്കും, പൂക്കളും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും ചിലപ്പോ. രവിചന്ദ്ര ഡി ആണ്. ഓക്കെ, നോക്കാം ആൻസർ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ്. ഗുജറാത്ത് ആണ് രാജ്യത്തെ end to end semiconductor OSAT എന്തായിരുന്നു? ഓസാറ്റ് പൈലറ്റ് ലൈൻ ഫെസിലിറ്റി ആദ്യമായിട്ട് ഗുജറാത്ത് ആണ് വരുന്നത്. അപ്പൊ ആരാണ് ഇത് ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ അശ്വിനി വൈഷ്ണവാണ്. ആരാണ് ഈ അശ്വിനി വൈഷ്ണവ് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് ഓണമായിട്ട്. ഇനിയിപ്പോ ഞാൻ നീട്ടുന്നില്ല, ഓണായിട്ടല്ലേ, ഇല്ലെങ്കിൽ ഞാൻ 15 മിനിറ്റ് എടുക്കാറുള്ളൂ. 5 അല്ല 15 16 അത്രേ ഉള്ളൂ. അപ്പോ നമുക്ക് എന്തായാലും ഇന്ന് രാത്രി കാണാം. ഇന്ന് രാത്രി 8 മണിക്ക്, 5:30 ഇല്ല കേട്ടോ. ഞാൻ ഓണം ആയതുകൊണ്ടേ, ഓണം വീക്ക് ആയതുകൊണ്ട് വൈകുന്നേരം 5:30 വെക്കാത്തത്. നമുക്ക് തിങ്കളാഴ്ച മുതൽ വൈകുന്നേരം 5:30 ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം 5:30 8 മണിക്കാണ്. അപ്പൊ വൈകുന്നേരം നമുക്ക് എന്താണ് നിങ്ങളുടെ ഓണവിശേഷങ്ങൾ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം. ബൈ. എല്ലാവർക്കും വീണ്ടും ഹാപ്പി ഓണം കേട്ടോ. എല്ലാവരും ഓണായിട്ട് സദ്യയൊക്കെ കഴിച്ച് കിടന്നൊക്കെ ഉറങ്ങുക, പൂക്കളൊക്കെ ഇടുക, ഹാപ്പി ആയിട്ടിരിക്കുക.